ബമ്പാല. ആ, ബമ്പാലാണ്. എങ്ങനെ എങ്ങനെ? വടിയൊന്നും വേണ്ട, പാമ്പിനെ കൊല്ലാൻ പാടില്ല. ഒന്നാം കേസാ. അതിനെ എവിടെയും കൂടെ ഒഴിവാക്കുക. ആ, ഒഴിവാക്കുക, കൊല്ലാൻ പാടില്ല. ഇവിടെ തിരയുണ്ട്, കണ്ടിട്ടില്ല. കോഴിക്കൂട്ടിന്റെ അടിയിൽ കണ്ടു കണ്ടാ? ആ വരുന്നേ വരുന്നേ, ആ വരുന്നേ വരുന്നേ, ആ വരുന്നേ വരുന്നേ. നോക്കട്ടെ, കാൽമേക്കർ നോക്ക്. അവിടെ ആരുമില്ല. കോഴി മുടുക്കം മുങ്ങിക്കളേ. ഇല്ലേ? ഉണ്ട്. കോഴി മുടുക്കം മുങ്ങിക്കണ്. അത് കാണാനില്ലോ. ആ മതിയെ, ക്യാമറയിലൊന്നും ഒതുങ്ങണില്ലല്ലോ. അതാ അതാ, ആ മൂലക്കര. തല കാണു, തല കാണു. നോക്കട്ടെ, അതാ തട്ടിക്കള. വമ്പാലാണ്, വമ്പാല. ആ ആ ആ കത്തിക്കണ. ആയ്, സെന്ററിലാണ് കുടുങ്ങിക്കണ്. തലക്കെട്ട് കെട്ടിയ പോലെ ആയിക്കണപ്പോ. എന്താണ് വരാത്ത? ആ, അങ്ങനെ തന്നെ പോവാ. ആ ആ വല്ല തട്ട്. അതാ അതാ.
പുഞ്ചി പോയ കാണില്ലട്ടോ.
മുടുക ഒഴിവാക്കിയാ. എവിടേക്ക് അങ്ങോട്ട് പോണ്? അവിടെ തടസ്സം വെക്കടാ.
ഓ, എന്താ നിങ്ങൾക്ക് PVC pipe ഉണ്ടല്ലോ വലുത്, വണ്ണം കൂടിയേ. അത് ചെറിയ കഷ്ണമായി ചാക്കുമ്പോ കെട്ടി കൊടുത്താൽ അത് ഇങ്ങനെ വെച്ചോട്ടേക്ക് കയറും. പക്ഷെ അത് പിടിക്കണ്ടല്ലോ.
അപ്പൊ കോഴിമുടുക കക്കിങ്ങോണ്ടിരിക്കാണ്. കോഴിമുടുക, കോഴിമുട്ട. ഇതാ ഒരു കോഴിമുട്ട മിണുങ്ങിയിട്ടുണ്ട്. അത് കക്കിങ്ങോണ്ടിരിക്കാണ്. ഇതിന്റെ ഇടയിലാണ് മൂപ്പര് കേറി ഇരിക്കണത്. ഈ കാണുന്നു, ഈ കാണുന്നു. കുത്തണ്ട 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 കുത്തണ്ട.
കോഴിമുട്ട.
ആ, കോഴിമുട്ട.
ഒലിച്ചിരുന്നുണ്ട്.
ആ ആ.
ഇപ്പൊ ആള് സ്ട്രോങ് ആയി തുടങ്ങി. അങ്ങോട്ട് പോയിക്കോട്ടെ. നമ്മള് റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞ് വീഡിയോ ബെൻഡ് ചെയ്യണം. കുട്ടികളാണ് മാറിക്കാവുന്നേ.
പോട്ടെ പോട്ടെ പോട്ടെ.
വന്നാ.
മാറിനാലേ കോഴിക്കൂട്ടിക്ക് തന്നെ കയറണ്ട. ആ പോണ്, പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ. ആ.
ആ, വീട്ടിൽ വരും, ചേരും വരും.
എവിടെ കാണാനില്ല.
ആ.
ആ പോണ്. എന്താ ഇന്ന് കാട്ടാത്ത കയറി?
അത് വിരിഞ്ഞി, അത് വിരിഞ്ഞി മാമാലിയെ, വിരിഞ്ഞി വിരിഞ്ഞി വിരിഞ്ഞി.
അവിടെ ഇതുണ്ട് ട്ടാ. പൊത്തുണ്ട്, പൊത്തുണ്ട്.
അതുകൊണ്ട് പൊത്തുണ്ട്.
അപ്പുറത്ത് പൊത്തുണ്ട് ട്ടാ. ഇന്ന് നോക്കിയിട്ടില്ല. പെര മാറണ പൊത്തുണ്ട്.
അതിന് വിട്ട്, കാരണം പാമ്പിനെ കൊല്ലാൻ പാടില്ല. പോയി അപ്പൊ അതിനെ കൊല്ലാൻ പാടില്ല. ഇപ്പൊ ഇത് കയറിയിട്ട് എത്ര വണ്ടി പോയി, വണ്ടി പോയി പോയി.
അടിച്ചിട്ട്.
ആ, ഒന്നും ചെയ്യാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. പോയല്ലേ അത്? പോണ കണ്ടില്ലേ? അതിന് വിട്ട്.